Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാ കുട്ടികൾക്കും പ്രോഗ്രസ് കാർഡ് കൊടുത്തിട്ട് അതിൽ നാളെ തന്നെ സൈൻ ചെയ്ത് കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട് ടീച്ചർ. നാളെ സൈൻ ചെയ്ത് കൊണ്ടുവരാത്ത കുട്ടികളുടെ വീട്ടിൽ ഞാൻ വിളിക്കുമെന്നും ടീച്ചർ പറയുന്നു. കള്ള ഒപ്പിട്ട് കൊണ്ടുവരികയോ സൈൻ ചെയ്യിക്കാതെ വരികയോ ചെയ്താൽ പണിഷ്മെന്റ് ഉണ്ട്, എല്ലാവർക്കും മനസ്സിലായില്ലേ എന്നും ടീച്ചർ എല്ലാവരോടുമായി പറഞ്ഞപ്പോൾ അവരെല്ലാം സമ്മതിച്ചു. ശേഷം സ്കൂള് വിട്ടു. പ്രോഗ്രസ് കാർഡെല്ലാം അവരവരുടെ ബാഗിലെടുത്ത് വെച്ചു. എന്നിട്ട് കുട്ടികളെല്ലാം വീട്ടിൽ പോകുന്നു. സത്യയും പപ്പിയും ഒരുമിച്ച് കയ്യിൽ പിടിച്ചാണ് സ്കൂൾ വിട്ടു വരുന്നത്. ശേഷം കാണിക്കുന്നത് ഈ പ്രോഗ്രസ് കാർഡ് സത്യമോള് ശാരദാമ്മയെ കാണിക്കുന്നു. എന്നാൽ ശാരദാമ്മയ്ക്ക് അത് കണ്ടിട്ട് മനസ്സിലാവുന്നത് പോലുമില്ല. ശരിക്കും നോക്ക് ശാരദാമ്മേ എന്ന് സത്യമോള് പറഞ്ഞപ്പോൾ അത് നോക്കിയിട്ട് ശാരദാമ്മ പറയുന്നു, എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല മോളെ. അയ്യേ, ഈ ശാരദാമ്മയുടെ ഒരു കാര്യം, ഫുൾ മാർക്കാണ് എനിക്ക് എന്നെ സത്യമോള് പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ശാരദാമ്മ പറയുന്നുണ്ട്, ആണോ മിടുക്കി, മോള് പോയിട്ട് ഇത് അമ്മയെ കൊണ്ട് ഒപ്പിടിപ്പിക്കേ, അതാണ് നല്ലത്. അങ്ങനെ സത്യമോള് ആ പ്രോഗ്രസ് കാർഡ് വാങ്ങിച്ച് ശാലിനിയുടെ അരികിലേക്ക് പോകുന്നു. ശാരദാമ്മയാണെങ്കിൽ തറ തുടച്ചുകൊണ്ട് നിൽക്കുന്നു. ഇതേ സമയം ശാലിനിയാണെങ്കിൽ കുറച്ച് ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അരികിൽ ശാലിനിയുടെ PA പല്ലവിയുമുണ്ട്. എന്നാൽ ആ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം ശാലിനി അനുപല്ലവിയോട് പറയുന്നു, ഇതിലെ മുഴുവൻ റിപ്പോർട്ട് ഇല്ലല്ലോ. റവന്യൂ റിപ്പോർട്ട് മുഴുവനായും എൻ്റെ ടേബിളിലേക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. മേഡം, നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു. പിന്നെ ചില വില്ലേജ് ഓഫീസിൽ നിന്നും താലൂക്ക് ഓഫീസിൽ നിന്നും കൃത്യസമയത്ത് കണക്ക് ഹാജരാക്കാൻ സാധിച്ചില്ല. പോരെങ്കിൽ പലയിടത്തും വൈദ്യുതി തടസ്സവും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് സത്യമോൾ അവിടേക്ക് പ്രോഗ്രസ് കാർഡും കൊണ്ട് ഓടിയെത്തിയത്. അമ്മേ, ദേ എൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടാണ്. ശാലിനി അത് പരിശോധിക്കുന്നു. അത് കണ്ട് ശാലിനിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അതിനിടയിൽ ശാരദാമ്മ മോളെ സത്യയെ വേഗം വായോ എന്ന് വിളിക്കുന്നുണ്ട്. ശാരദാമ്മയുടെ അടുത്തേക്ക് സത്യമോള് പോയി. അപ്പോഴാണ് ശാലിനിയുടെ ഫോണിലേക്ക് മിനിസ്റ്റർ വിളിക്കുന്നത്. മിനിസ്റ്ററാണ് ഇവരുടെയൊക്കെ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ഞാനുമെന്ന് ശാലിനി പറഞ്ഞിട്ടാണ് ഫോൺ എടുക്കുന്നത്. ശാലിനിയാണെങ്കിൽ ആ പ്രോഗ്രസ് റിപ്പോർട്ട് ആ ബാഗിന്റെ മുകളിലായിട്ട് വെക്കുന്നു. സാർ, റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതിൽ മുഴുവൻ ഡീറ്റെയിൽസും ഇല്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ ശാലിനി മിനിസ്റ്ററോട് പറയുന്നുണ്ട്. അരികിൽ PA അനുപല്ലവിയുമുണ്ട്. ശാരദാമ്മയുടെ അടുത്തേക്ക് വന്ന സത്യമോള് എന്താണെന്ന് ശാരദാമ്മയോട് ചോദിച്ചു. ശാരദാമ്മ പറയുന്നുണ്ട്, ഇതെന്താ മോളെ ഇങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കുന്നത്? പഠിച്ചു കഴിഞ്ഞെങ്കിലേ ഇതൊക്കെ അടുക്കി പെറുക്കിക്കൊണ്ട് വെക്കേ. മോളുടെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ അമ്മ ഒപ്പിട്ടോ എന്നും ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. ഞാൻ അടുക്കി വെച്ചോളാം, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ആ ബാഗൊക്കെ അവിടെ വെച്ചിട്ട് സത്യമോള് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയം ശാലിനി ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോഴാണ് അനുപല്ലവി ഒരു ഫയൽ സൈൻ ചെയ്യാൻ കൊടുക്കുന്നത്. സംസാരിച്ചുകൊണ്ട് തന്നെ നിന്ന് ശാലിനി അതിൽ സൈൻ ചെയ്തു. സംസാരിച്ച് അല്പം മാറി നിൽക്കുകയാണ് ശാലിനി. ആന്റി എന്ന് പറഞ്ഞ് സത്യമോൾ അവിടേക്ക് ഓടിയെത്തി. അമ്മ ഒപ്പിട്ടോ ആന്റി എന്ന് ചോദിക്കുന്നു.
എന്ന് അനുപല്ലവിയും പറഞ്ഞു. അങ്ങനെ ആ പ്രോഗ്രസ് റിപ്പോർട്ടും എടുത്ത് സത്യമോൾ അവിടുന്ന് പോയി. എന്നാൽ അതിൽ ഒപ്പിട്ടില്ലായിരുന്നു ശാലിനി. ഈ സമയം ഉമ്മറത്ത് ചിതറിക്കിടന്ന ബാഗും പിന്നെ പുസ്തകങ്ങളെല്ലാം ബാഗിൽ അടുക്കി വെക്കുകയാണ് ശാരദാമ്മ. അവിടേക്ക് സത്യമോള് പ്രോഗ്രസ് റിപ്പോർട്ടുമായി വന്നു. അപ്പോഴത്തേക്കും എല്ലായിടത്തും വെച്ചോ എന്ന് സത്യമോള് ചോദിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ എന്നെ ശാരദാമ്മ പറഞ്ഞപ്പോൾ ദേ ഇതും കൂടി വെച്ചോളൂ എന്ന് സത്യമോള്. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ ബാഗിൽ ആ പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്ത് വെച്ചു. ഒരു താങ്ക്സും പറയുന്നുണ്ട് സത്യമോള്. അങ്ങനെ ശാരദാമ്മ പിന്നെയും തന്റെ ജോലി തുടങ്ങി. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം സത്യമോള് തന്റെ അടുത്തൊരു ഫ്രണ്ടിനെ പരിചയപ്പെടുകയാണ്. പരസ്പരം അവർ പരിചയപ്പെടുന്നു. വീട്ടിൽ ആരൊക്കെയുണ്ട്, പേരെന്താണ്, അങ്ങനെ ഇങ്ങനെ പല പല ചോദ്യങ്ങളും പരസ്പരം ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും പപ്പിമോളുമായി അവിടേക്ക് വിഷ്ണുവും എത്തി. പപ്പിയെ കണ്ടതും സത്യ വളരെ സന്തോഷത്തോടെ ഹായ് പപ്പി എന്ന് പറഞ്ഞ ബാഗുമായി വിഷ്ണുവിന്റെ അടുത്തേക്ക് പോകുന്നു. ആഹാ, ഇവിടെയുണ്ടോ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. വിഷ്ണുവിനെ കണ്ടപാടെ സത്യമോള് പറയുന്നു, ഹായ് ബിഗ് ഫ്രണ്ട്, ഹായ്, എന്താ വിശേഷം എന്ന് വിഷ്ണുവും ചോദിച്ചു. ഹായ് പപ്പി എന്ന് പറഞ്ഞ് അവർ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ വിഷ്ണു പറയുന്നു, ഓ നിങ്ങൾ വലിയ ഫ്രണ്ടാണല്ലോ. ഇതിനിടയിൽ ലിജോ തന്റെ കൂട്ടുകാരനുമായി സംസാരിച്ചു കൊണ്ട് പോവുകയാണ്. മാർക്ക് കുറവായതുകൊണ്ട് അച്ഛൻ ഒരുപാട് വഴക്ക് പറഞ്ഞടാ എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് പപ്പിമോള് ഒരു കാര്യം ഓർക്കുന്നത്. അയ്യോ, പ്രോഗ്രസ് കാർഡ് ഒപ്പിട്ട് വാങ്ങാൻ ഞാൻ മറന്നുപോയല്ലോ, സത്യ ഒപ്പിട്ടോ എന്ന് ചോദിക്കുന്നു. അമ്മ ഒപ്പിട്ടിട്ടുണ്ട് എന്ന് സത്യയും പറയുന്നു. ഷോ, ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് പപ്പി. അതെ അതെ, എന്താ കാര്യം എന്നെ വിഷ്ണു ചോദിച്ചപ്പോൾ പപ്പി പറയുന്നു, ടീച്ചർ പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടാൻ തന്ന് വിട്ടിട്ടുണ്ടായിരുന്നു വിഷ്ണു അച്ഛാ, ഞാനത് അച്ഛനെയും അമ്മയും കാണിക്കാനേ മറന്നുപോയി. ആ നന്നായി എന്ന് വിഷ്ണു. ഇന്ന് ഒപ്പിട്ടോണ്ട് വന്നില്ലെങ്കിലേ പണിഷ്മെന്റ് ഉണ്ടെന്നാ ടീച്ചർ പറഞ്ഞത് എന്നെ പപ്പി പറഞ്ഞപ്പോൾ വിഷ്ണു ചോദിക്കുന്നുണ്ട്, എന്താണ് പണിഷ്മെന്റ് എന്ന്. ചിലപ്പോ അടിക്കും എന്നെ പപ്പി പറഞ്ഞതും വിഷ്ണു ചോദിക്കുന്നു, അടിക്കയോ? അതും എന്റെ പപ്പിക്കുട്ടിയോ? അത് ശരി, ഒരു കാര്യം ചെയ്യ്, ഇങ്ങത്താ, ഞാൻ ഒപ്പിട്ട് തരാം. ഇത് കേട്ട് പപ്പി ചോദിക്കുന്നു, വിഷ്ണു അച്ഛൻ ഒപ്പിട്ടാ എങ്ങനെയാ ശരിയാവുന്നത്? വിഷ്ണു അച്ഛൻ അച്ഛനല്ലല്ലോ, എന്റെ വല്യച്ഛനല്ലേ? ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് വിഷ്ണു പറയുന്നു, നീ എടുക്കടി, നമുക്ക് നോക്കാം. അങ്ങനെ പ്രോഗ്രസ് കാർഡ് വിഷ്ണു വാങ്ങിച്ചു. എന്നിട്ട് അത് നോക്കുന്നു, വല്യച്ഛൻ അച്ഛനേക്കാൾ വലിയ അച്ഛനാണെന്ന് എന്റെ പപ്പിമോളല്ലേ പറയുന്നത്? അത് ശരിയാണെന്ന് പപ്പിയും സന്തോഷത്തോടെ പറയുന്നു. അപ്പോ വല്യച്ഛൻ ഒപ്പിട്ട് തരാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ വിഷ്ണു കാറിന്റെ മുകളിലായിട്ട് വെച്ച് പ്രോഗ്രസ് കാർഡിൽ സൈൻ ചെയ്ത് കൊടുത്തു. ഇതെല്ലാം സത്യമോള് കാണുന്നുണ്ടായിരുന്നു. ഓ, നിനക്ക് ഫുൾ മാർക്ക് ഉണ്ടല്ലോടി. എനിക്ക് ഫുൾ മാർക്കോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് നോക്കി അത് പപ്പിമോള് നോക്കുന്നുണ്ട്. എന്നാൽ അയ്യോ, ഇത് സത്യയുടെ കാർഡാണല്ലോ എന്ന് പപ്പി പറയുന്നു. എന്റെ കാർഡോ എവിടെ? ഇങ്ങ് തന്നെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് സത്യ ആ പ്രോഗ്രസ് കാർഡ് വാങ്ങിച്ചു നോക്കി. ശരിയാണല്ലോ, അപ്പോ എന്റെ കയ്യിലിരിക്കുന്ന കാർഡ് ഏതാ? ദാ ഇതൊന്ന് പിടിച്ചെന്ന് പറഞ്ഞ് ആ കാർഡ് വിഷ്ണുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് സത്യമോള് തന്റെ ബാഗിലിരിക്കുന്ന കാർഡ് എടുക്കുന്നു. എന്റെ കാർഡ് എവിടെ പോയോ എന്തോ എന്ന് ടെൻഷനോടെ പപ്പി പറഞ്ഞപ്പോൾ വളരെ ടെൻഷനോടെ വിഷ്ണു ചോദിക്കുന്നു, കാർഡ് പോയോ? കണ്ണി കണ്ടെടുത്ത് കൊണ്ട് ഇട്ടിട്ടുണ്ടാവും, ഒരു സൂക്ഷ്മതയും ഇല്ല പപ്പിക്ക്. സത്യ കാർഡ് എടുത്തു വെച്ച് നോക്കുന്നുണ്ട്. പപ്പി, ഇത് പപ്പിയുടെ കാർഡാണല്ലോ.
അത് പപ്പി വാങ്ങിച്ചു നോക്കി. അപ്പോഴാണ് സ്കൂളിൽ നടന്ന കാര്യം അവർ ഓർക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് നോക്കുന്നതിനിടയിൽ അറിയാതെ മാറിപ്പോയതായിരുന്നു. അപ്പോഴത്തേക്കും ബെല്ലടിച്ചു. അതുകൊണ്ട് തന്നെ അവരവരുടെ കാർഡ് പരസ്പരം മാറിപ്പോവുകയും ചെയ്തിരുന്നു. സങ്കടത്തോടെ ആ കാര്യം ഓർക്കുകയാണ് അവർ. വിഷ്ണു അച്ഛൻ സത്യയുടെ കാർഡിലല്ലേ ഒപ്പിട്ടത്, എന്റെ കാർഡിൽ ഇപ്പോഴും ഒപ്പില്ലല്ലോ എന്നെ പപ്പി പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, എന്നാലേ ഇങ്ങ് താ, ഞാൻ എന്റെ കാർഡിൽ പോലും ഒപ്പിട്ടിട്ടില്ല, ഒറ്റയടി എന്നൊക്കെ പറഞ്ഞ് ചുമ്മാതെ. അങ്ങനെ ആ പ്രോഗ്രസ് കാർഡിൽ വിഷ്ണു ഒപ്പിട്ട് കൊടുത്തു. രണ്ടുപേരുടെയും പ്രോഗ്രസ് കാർഡിൽ ഇപ്പോൾ അച്ഛനായ വിഷ്ണുവാണ് ഒപ്പിട്ടിരിക്കുന്നത്. ദാ വെച്ചോ എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും രണ്ടുപേരുടെയും കാർഡ് കൊടുത്തു. രണ്ട് കാർഡിലും ഒരേ ഒപ്പാണല്ലോ ബിഗ് ഫ്രണ്ട് എന്ന് സത്യമോള് പറയുന്നുണ്ട്. ടീച്ചർ കണ്ടാൽ ഇത് കേട്ട് പപ്പിമോള് പറയുന്നു, അതൊന്നും ശ്രദ്ധിക്കില്ലെന്നേ. ഏയ് അതൊന്നും കുഴപ്പമില്ല എന്ന് വിഷ്ണുവും പറയുന്നു. എന്നാലും ഇതെങ്ങനെ പറ്റിയെന്ന് വിഷ്ണു ഓർക്കുന്നു. പിന്നെ പപ്പി അത് ബാഗിലേക്ക് വെക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങോട്ട് തന്നെ അത് കീറിക്കളയും എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു തന്നെ അത് ബാഗിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ദാ ഇതും കൂടി വെച്ചേക്കണമെന്ന് സത്യമോള്. ഒരു മിനിറ്റ് മേഡം, ഞാൻ ഇതൊന്ന് വെച്ചോട്ടെ എന്ന് വിഷ്ണു പറയുന്നു. അങ്ങനെ പപ്പിയുടെ ബാഗിൽ ആ പ്രോഗ്രസ് കാർഡ് വെച്ച് കൊടുത്തിട്ട് സത്യയുടെ ബാഗ് വാങ്ങിക്കുകയാണ്. എന്നിട്ട് സത്യയുടെ ബാഗിലും പ്രോഗ്രസ് കാർഡ് വെച്ച് കൊടുത്തു. രണ്ടുപേരുടെ കയ്യിലും ബാഗ് കൊടുത്തു. അപ്പോ ഇനി തന്നോളൂ എന്ന്, പതിവ് തന്നോളൂ എന്ന് വിഷ്ണു പപ്പിയോട് പറയുന്നു. എന്നിട്ട് പപ്പി ഒരു ചുംബനം വിഷ്ണുവിന് കൊടുത്തു. Thanks Vishnu അച്ഛ എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു പപ്പിക്കും ഒരു ചുംബനം കൊടുത്തു. ഇത് സത്യ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്റെ സ്മോൾ ഫ്രണ്ടിന് ഇനി പ്രത്യേകിച്ച് പറയണോ എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ എന്തെന്ന് സത്യ ചോദിക്കുന്നു. അതുപോലെ മറിയില്ലേ മുത്തകോ എന്ന് പപ്പി. അതെന്തിനാണെന്ന് സത്യ ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നു, ഷോ ഈ പ്രോഗ്രസ് കാർഡിൽ ആരാ ഒപ്പിട്ടത്? ഓ അങ്ങനെ എന്ന് സത്യ. ഓ അങ്ങനെ തന്നെ എന്നാ താ എന്ന് വിഷ്ണു. അങ്ങനെ സത്യമോളും വിഷ്ണുവിന് ചുംബനം കൊടുത്തു. വിഷ്ണു തിരിച്ചും കൊടുത്തു. Thanks big friend എന്ന് സത്യ. അപ്പോൾ രണ്ടുപേരും ഹാപ്പി അല്ലേ എന്ന് വിഷ്ണു. ആ ഹാപ്പിയാണെന്ന് അവർ പറഞ്ഞപ്പോൾ എന്നാ രണ്ടുപേരും ഒരുമിച്ച് ഒരു ഉമ്മ തന്നെ എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ സത്യമോളും പപ്പിമോളും ഒരുമിച്ച് വിഷ്ണുവിന് ചുംബനം കൊടുത്തു. മൂന്നുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും ബയക്കെ പറഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് പോകുന്നുണ്ട്. വിഷ്ണുവും ഹാപ്പിയാണ്. സ്വന്തം പ്രോഗ്രസ് കാർഡിൽ എത്ര ഒപ്പിട്ടതാ, അതൊന്നും ഈ പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലല്ലോ എന്നൊക്കെ വിഷ്ണു ഓർക്കുന്നു. അപ്പോഴാണ് ശാലിനി ഇങ്ങനെ കാറിൽ പോകുന്ന വഴിക്ക് ആ പ്രോഗ്രസ് കാർഡിന്റെ കാര്യം ഓർക്കുന്നത്. സത്യമോള് അത് കയ്യിൽ തന്നപ്പോൾ ഒപ്പിട്ടില്ലായിരുന്നു. അപ്പോഴായിരുന്നു ശാലിനിക്കൊരു കോൾ വന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഒപ്പിടാനും ശാലിനിക്ക് സാധിച്ചില്ല. ഈ സമയം ക്ലാസ്സിൽ എല്ലാവരുടെയും പ്രസന്റ് എടുക്കുകയാണ് ടീച്ചർ. എല്ലാവരുടെയും പ്രോഗ്രസ് കാർഡ് ടീച്ചറിന്റെ മേശപ്പുറത്ത് വെച്ചിരിക്കുകയാണ്. ടീച്ചർ അത് പരിശോധിക്കുന്നു. എല്ലാവരും പ്രോഗ്രസ് കാർഡ് ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ എന്ന് ടീച്ചർ ചോദിക്കുന്നു. എസ് ടീച്ചർ എന്ന് എല്ലാവരും മറുപടി പറഞ്ഞു. എല്ലാവരും ഒപ്പിടിച്ചിട്ടുണ്ടല്ലോ അല്ലേ എന്ന് വീണ്ടും ടീച്ചർ ചോദിച്ചു. ഓരോരുത്തരുടെയും സൈൻ പരിശോധിക്കുകയാണ് ടീച്ചർ.
സത്യയുടെയും പപ്പിയുടെയും പ്രോഗ്രസ് കാർഡ് പരിശോധിച്ചുകൊണ്ട് നിന്നു. രണ്ടും ഒരേ സൈൻ. അപ്പോഴാണ് ശാലിനിയുടെ കോള് ടീച്ചറിന് വരുന്നത്. സത്യഭാമയുടെ അമ്മയാണ് വിളിക്കുന്നത് എന്ന് ടീച്ചർ പറഞ്ഞു. ഹലോ ടീച്ചർ, ഞാൻ സത്യഭാമയുടെ അമ്മയാണെന്ന് ശാലിനി പറഞ്ഞപ്പോൾ ടീച്ചർ പറയുന്നു, പറയൂ മാഡം, എനിക്ക് മനസ്സിലായി. സത്യഭാമ എൻ്റെ അടുത്തുണ്ട്. ഞാൻ വിളിച്ചതേ പ്രോഗ്രസ് റിപ്പോർട്ട് കിട്ടിയ കാര്യം സത്യ പറഞ്ഞിരുന്നു. പക്ഷേ സൈൻ ചെയ്യുന്ന കാര്യം ഞാൻ വിട്ടുപോയെന്ന് ശാലിനി പറഞ്ഞപ്പോൾ ആ പ്രോഗ്രസ് കാർഡ് പരിശോധിക്കുകയാണ് ടീച്ചർ. നാളെ ഷുവറായിട്ടും സൈൻ ചെയ്ത് ഞാൻ കൊടുത്തേക്കാമെന്ന് ശാലിനി പറഞ്ഞപ്പോൾ ടീച്ചർ പറയുന്നു, അല്ല അതെങ്ങനെ ശരിയാവും? സത്യഭാമയുടെ പ്രോഗ്രസ് റിപ്പോർട്ട് സൈൻ ചെയ്തിട്ടുണ്ടല്ലോ. എന്തായാലും ഞാൻ കാർഡ് ഒന്നുകൂടി കൊടുത്തയച്ചേക്കാം മേഡം. അല്ല സൈൻ ചെയ്തതെങ്കിൽ വീട്ടിൽ മറ്റ് ആരെങ്കിലും ആയിരിക്കും. ഓക്കെ ടീച്ചർ, thank you എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. ആരാണ് ഈ റിപ്പോർട്ട് സൈൻ ചെയ്തത്? അമ്മയല്ലല്ലോ എന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ സത്യ പറയുന്നു അല്ല എന്ന്. പിന്നെ ആരാണെന്ന് ടീച്ചർ വീണ്ടും ചോദിച്ചു. എൻ്റെ ബിഗ് ഫ്രണ്ടാണെന്ന് സത്യ പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, എൻ്റെ വല്യച്ഛനെ സത്യ ബിഗ് ഫ്രണ്ട് എന്നാ വിളിക്കുന്നത്. എന്തിനാ പത്മിനിയുടെ വല്യച്ഛനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചത് എന്ന് ടീച്ചർ ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്. അത് എന്ന് പറഞ്ഞിട്ട് ആ കാര്യം ഓർക്കുകയാണ് സത്യമോള്. ഉണ്ടായ കാര്യം സത്യ ടീച്ചറിനോട് പറഞ്ഞിട്ട് ഇതാണ് ടീച്ചർ സംഭവിച്ചത് എന്ന് പറയുന്നു. ശരി ശരി, നാളെ വരുമ്പോൾ മറക്കാതെ അമ്മയെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചുകൊണ്ട് വരണം, ഓക്കെ എന്ന് ടീച്ചർ പറയുന്നു. യെസ് ടീച്ചർ എന്ന് സത്യം. ഈ സമയം ശാലിനി ഓർക്കുന്നു, ആരായിരിക്കും മോളുടെ കാർഡിൽ സൈൻ ചെയ്തത്? പഠിക്കാത്ത കുട്ടിയാണെങ്കിൽ മാർക്ക് കുറഞ്ഞത് കാണിക്കാൻ മടിയായതുകൊണ്ട് തനിയെ സൈൻ ചെയ്തതാണെന്ന് കരുതാം. ഇത് പക്ഷേ അങ്ങനെയല്ലല്ലോ, വീട്ടിൽ അമ്മ ഒരിക്കലും ഒപ്പിട്ട് കൊടുക്കില്ല. ഇതിന് പിന്നിൽ മറ്റെന്തോ കാര്യമുണ്ടല്ലോ. സത്യ വരുമ്പോൾ അവളോട് തന്നെ ചോദിക്കാമെന്ന് ശാലിനി വിചാരിച്ചു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ സത്യഭാമയുടെ വീട്ടിൽ സത്യഭാമ പപ്പിമോൾക്ക് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പപ്പിമോൾ സത്യഭാമയോട് സംശയം ചോദിക്കുന്നു. ഈ സമയം മുകളിൽ നിന്ന് വിഷ്ണു പപ്പിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിഷ്ണു വന്നപ്പോൾ സത്യഭാമ വിഷ്ണുവിനോട് പറയുന്നു, എടാ ഇവൾക്ക് കഥ പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ വെച്ചാലേ ചില്ലറ കാര്യമൊന്നും അല്ല കേട്ടോ. കഥയേക്കാൾ കൂടുതൽ സംശയമാണ് ഇവൾക്കുള്ളത്. പിന്നെ ഒരു ലോജിക്കുമില്ലാത്ത കഥയാണോ പറയുന്നത് എന്നെ പപ്പി പറയുന്നുണ്ട്. അമ്മയുടെ ഫോണുമായിട്ടായിരുന്നു വിഷ്ണു വന്നത്. ദേ അമ്മയുടെ ഫോൺ മുകളിൽ മറന്നു വെച്ചതാണെന്ന് വിഷ്ണു അമ്മയോട് പറയുന്നു. ആരെങ്കിലും വിളിച്ചിരുന്നോ എന്ന് സത്യഭാമ ചോദിക്കുന്നുണ്ട്. ഒരു ശിവദാസൻ 2-3 തവണ വിളിച്ചിരുന്നു എന്ന് വിഷ്ണു. ഓ, ശിവദാസൻ അമ്മ മനസ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രസിഡന്റാണ് അല്ലേ എന്ന് ഭാമ പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, അമ്മ ഇപ്പോഴും ആ ട്രസ്റ്റിലുണ്ടോ? ഇല്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യും. കുറച്ച് നിർധന യുവതികൾക്ക് മംഗല്യഭാഗ്യം കിട്ടുന്നതല്ലേ എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ വിഷ്ണു ചോദിക്കുന്നുണ്ട്, ഇത്തവണ എത്ര പേരാണ് മംഗല്യ വിവാഹത്തിന്? 6 കുട്ടികളാണെന്ന് തോന്നുന്നു. 6 പേർക്കുള്ള താലിയും മാലയും നമ്മുടെ ജ്വല്ലറിയിൽ നിന്നാണ്. നാളെ നീ ചടങ്ങ് നടക്കുന്ന അമ്പലത്തിലേക്ക് ഒന്ന് എത്തിച്ചേക്കണേ, പിന്നെ ഒപ്പം നിന്ന് എല്ലാം നടത്തി കൊടുക്കണമെന്ന് അവിടുന്ന് പറഞ്ഞിട്ട് വാ എന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറയുന്നു. ഇത് കേട്ട് പപ്പി ചോദിക്കുന്നുണ്ട്, ഈ സമൂഹ വിവാഹം എന്ന് വെച്ചാൽ എന്താണ്? സമൂഹത്തിന്റെ വിവാഹമാണോ? ഷോ, അതല്ലടി, കുറെ പേരുടെ വിവാഹം ഒന്നിച്ച് നടത്തും ഒരേ സ്ഥലത്തിൽ വെച്ച്.
എന്ന് ഭാമ പറഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ എന്ന് വീണ്ടും പപ്പി സംശയം ചോദിക്കുന്നു. എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞ് സത്യഭാമ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് സത്യഭാമയ്ക്ക് ഒരു കോള് വന്നത്. ഓ രക്ഷപ്പെട്ടു, ശിവദാസൻ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കാണ് സത്യഭാമ. സത്യാമ്മയെ നാളത്തെ ചടങ്ങിന്റെ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കാൻ വിളിച്ചതാണെന്ന് ശിവദാസൻ പറഞ്ഞപ്പോൾ ഭാമ പറയുന്നു, ഓർമ്മയുണ്ട് ശിവദാസ, മുഹൂർത്തം എപ്പോഴാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. കല്യാണ മുഹൂർത്തം 11 സത്യാമ്മ, കുറച്ച് നേരത്തെ എത്തണം, ഒരുക്കങ്ങളൊക്കെ. അത് കേട്ടതും ഭാമ പറയുന്നുണ്ട് എത്തിക്കോളാമെന്ന്. അങ്ങനെ അവർ ഫോൺ വെച്ചു. വിഷ്ണുവിനോട് രാവിലെ 11 മണി. ശരി, ഇനി എന്റെ പൊന്ന് ചോദിക്കുന്ന ഭാമ. അപ്പൊ ഓട്ടോ മത്സരം ഇനി നടക്കില്ലേ സത്യാമ്മ എന്ന് നേരത്തെ കഥ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് ചോദിക്കുകയാണ് പപ്പിമോള്. എന്തൊക്കെയോ മറുപടി ഭാമയും പറയുന്നു. ആകെ പെട്ടിരിക്കുകയാണ് പപ്പിയുടെ മുന്നിൽ ഭാമ. ഇതൊക്കെ കേട്ട് പപ്പിയാണെങ്കിൽ പൊട്ടിച്ചിരിക്കുന്നു. അത് കണ്ട് വിഷ്ണുവും അരപുഞ്ചിരിയോടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഇതേ സമയം കുടുംബശ്രീ വീട്ടിൽ സത്യയുടെ പ്രോഗ്രസ് റിപ്പോർട്ട് പരിശോധിക്കുകയാണ് ശാലിനി. ആ ഒപ്പിങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് സത്യമോളെ, ടീച്ചറെ പ്രോഗ്രസ് റിപ്പോർട്ട് തന്നുവിട്ട കാര്യം ഞാൻ മറന്നുപോയതാ അമ്മേ, സോറി എന്ന് പറയുന്നു. മറന്നുപോയതിനെ ഞാൻ കുറ്റം പറയില്ല, അതിപ്പോ ആർക്കും സംഭവിക്കാം. പക്ഷേ നീ എന്തിനാ മറ്റു വല്ലവരെയും കൊണ്ട് പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഒപ്പിടിപ്പിച്ചത് എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അതൊരു അബദ്ധം പറ്റിയതാമേ, പപ്പിയുടെയും എന്റെയും പ്രോഗ്രസ് റിപ്പോർട്ട് തമ്മിൽ മാറിപ്പോയി. പപ്പിയുടെ ആണെന്ന് കരുതി എന്റെ റിപ്പോർട്ടിലാണ് ഒപ്പിട്ടത്. അരികിൽ ഇത് കേട്ടുകൊണ്ട് ശാരദാമ്മയുമുണ്ട്. പപ്പിയുടെ ആര് എന്ന് ശാലിനി ചോദിച്ചപ്പോൾ പപ്പിയുടെ വല്യച്ഛൻ എന്ന് സത്യമോള് മറുപടി പറയുന്നു. അത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ശാലിനിയും ശാരദാമ്മയും. ആ ഒപ്പ് ഒന്നുകൂടി നോക്കുകയാണ് ശാലിനി. പെട്ടെന്ന് തന്റെ വിഷ്ണുവേട്ടന്റെ മുഖമാണ് ഇപ്പോൾ ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ബിഗ് ഫ്രണ്ടാണ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഒപ്പിട്ടത്. സ്കൂളിൽ വെച്ച് റിപ്പോർട്ട് മാറിപ്പോയത് ഞങ്ങൾ അറിഞ്ഞില്ലമ്മേ. പപ്പിയും റിപ്പോർട്ട് ഒപ്പിടിപ്പിക്കാൻ മറന്നുപോയിരുന്നു, സ്കൂളിൽ എത്തിയപ്പോഴാ ഓർത്തത് എന്ന് സത്യമോള് പറയുന്നു. അങ്ങനെ അവിടെ ഉണ്ടായ സംഭവം ഒന്നുകൂടി സത്യമോള് ശാലിനിയോട് പറയുന്നുണ്ട്. വീണ്ടും ആ പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്ത് നോക്കുകയാണ് ശാലിനി. അതിൽ തന്റെ വിഷ്ണുവിന്റെ മുഖം ഒന്നുകൂടി ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നു. പുഞ്ചിരിയുമായിരിക്കുകയാണ് വിഷ്ണു. സങ്കടത്തോടെ ശാലിനിയും ആ റിപ്പോർട്ടിലേക്ക് നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.